aaram thampuraan നിങ്ങളെ വെച്ച് പ്ലാൻ ചെയ്തായിരുന്നു അതിന്റെ?
എനിക്കറിയില്ല, അത് ഈയിടയ്ക്ക് ഇവരൊക്കെ പറയുമ്പോഴേ അറിയുന്നത്. അസുരവംശം കഴിഞ്ഞ അവിടെ ഹാപ്പിയായിട്ട് ഇരിക്കുന്നു. പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഒക്കെ എടുത്തിട്ട് ഷാജി കൈലാസൊക്കെ എന്നെ ഒന്ന് ഹഗ് ചെയ്ത് കെട്ടിപ്പിടിച്ച് രഞ്ജിയൊക്കെ ഒന്ന് ഹഗ് ചെയ്ത് ഭയങ്കര ഡബിങ്ങിന് സമയത്ത് രഞ്ജി ഭയങ്കരമായി എന്നെ അപ്രീഷിയേറ്റ് ചെയ്തൊക്കെ സംസാരിച്ച് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിട്ട് പിരിഞ്ഞ പടമാണ്. അപ്പോൾ നോർമലി അങ്ങനെ ഒരു സിനിമയിൽ നിന്ന് പിരിയുമ്പോൾ ഇവർ ഇതേ ടീം തന്നെ എന്നാൽ പിന്നെ മനോജ് കെ ജയനെ വെച്ച് അടുത്ത് പോവാം എന്നുള്ള ഇതിലേക്ക് പോയി കാണും.
യെസ്.
ഇതൊന്നും എനിക്കറിയില്ല. ഈയിടെ മണിയൻപിള്ള രാജു ഇത് പറയുമ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു ക്യാരക്ടറും സിനിമയും പുള്ളി യാദൃശ്യവശാൽ മദ്രാസ് വെച്ച് കേൾക്കാനിടയായി. അപ്പോൾ അങ്ങനെ മണിയൻപിള്ള രാജുവോട് മണിയൻപിള്ള രാജു പറഞ്ഞു, ഇത് ലാലിനെ പോലെ ആളൊക്കെ ചെയ്താൽ വേറൊരു ലെവലിലേക്ക് മാറും, നമുക്ക് അങ്ങനെ ഒന്ന് ആലോചിച്ചുകൂടെ. അങ്ങനെ പുള്ളി തന്നെ പറഞ്ഞെന്ന്. അപ്പം അങ്ങനെ ഷാജിക്ക് എന്നാൽ പിന്നെ ലാലിൻ്റെ ഡേറ്റ് കിട്ടുമോ, ഉടനെ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ അത് ഞാൻ അറേഞ്ച് ചെയ്യാമെന്ന് വെച്ചിട്ട് മേനകാ സുരേഷ് കുമാറിനെ കാണുകയും അങ്ങനെ അവർ തമ്മിൽ ഡിസ്കസ് ചെയ്ത് ഈ സാധനം അങ്ങോട്ട് മാറി എന്നുള്ളതാണ് കഥ. പക്ഷേ അത് പലരും അതിൻ്റെ താഴെയൊക്കെ കമൻസ് ഒക്കെ എഴുതിയിട്ടുണ്ട്, ഇത് manoj k jayan ചെയ്തിരുന്നെങ്കിൽ പൊളിഞ്ഞു പാളീസായി പോയനെ, അങ്ങനെ അതൊക്കെ പലതൊക്കെ പറയുന്നുണ്ട്. അത് ലാലേട്ടൻ ചെയ്യുന്ന ക്യാരക്ടറാണ്. ഇപ്പം ചമയത്തിലെ കഥാപാത്രം ഇതുപോലെ ലാലേട്ടനെയും തിലകൻ ചേട്ടനെ വെച്ച സിനിമയാണ്. തിലകൻ ചേട്ടനും ലാലേട്ടനായിരുന്നു, മുരളിയേട്ടനും എനിക്കും പകരം.
ആ.
അത് അന്നത്തെ അവരുടെ ഡേറ്റ് വിഷയം കാരണം മാറിപ്പോയതാണ്. അതുകൊണ്ടിപ്പോൾ ചമയത്തിൽ ഞാൻ മോശമായെന്ന് ദൂരെ ആരും പറഞ്ഞിട്ടില്ല. അത് ഈ ഒരു കാര്യം ഇത്രയും വലിയ ഹിറ്റായതുകൊണ്ട് മാത്രം ഉടനെ ഒരു കമ്പാരിസൺ വന്നിട്ട് അതെങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ആലോചിച്ചിട്ട് പറയുന്നത്. ഇപ്പം ഞാനത് ചേരുന്ന aaram thampuraan ചെയ്തിരുന്നത് എൻ്റെതായ ഒരു ചെറിയ സിനിമയായിട്ട് അതങ്ങ് പോയതിന് അത്രേ ഉള്ളൂ.